ഇടുക്കിയിലെ കർഷകർക്ക് പ്രതീക്ഷ നൽകി കൊക്കോ വിലയിൽ വർധന. പച്ചക്കുരുവിന് നൂറ്റമ്പത് രൂപയോളം വില എത്തിയിട്ടുണ്ട്. വില തകർച്ച മൂലം കർഷകർ വ്യാപകമായി കൃഷി വെട്ടി നീക്കിയതാണ് ഇപ്പോൾ വില ഉയരാൻ കാരണം.
ഇടുക്കി ജില്ലയിലെ കർഷകർക്ക് പ്രതീക്ഷ നൽകി വീണ്ടും കൊക്കോയുടെ വില വർദ്ധിക്കുകയാണ്. പച്ചപ്പരിപ്പിന് നൂറ്റി അൻപത് രൂപ വരെ ഇപ്പോൾ വിലയുയർന്നിട്ടുണ്ട്. വിലയിടിവ് മൂലം കർഷകർ വൻതോതിൽ കൃഷി വെട്ടിനശിപ്പിച്ചതിനെ തുടർന്നുണ്ടായ ഉൽപ്പാദനത്തിലെ ഇടിവാണ് വില ഉയരാൻ പെട്ടെന്നുണ്ടായ കാരണം. വളരെ പെട്ടെന്ന് കായ്ക്കുന്നതും പരിപാലന ചെലവ് കുറഞ്ഞതുമായ കൃഷിയാണ് കൊക്കോ. നട്ടുവളർത്തിയാൽ രണ്ട് കൊല്ലം കഴിയുമ്പോഴേക്കും തൈകൾ പൂവിടാൻ തുടങ്ങും. ഹൈബ്രിഡ് ഇനങ്ങളാണെങ്കിൽ മികച്ച വിളവ് ലഭിക്കുകയും ചെയ്യും. ജോലിക്കാരെ ആശ്രയിക്കാതെ ഉടമസ്ഥന് തന്നെ വിളവെടുക്കാം എന്നതാണ് കൊക്കോയുടെ വേറൊരു പ്രത്യേകത. അണ്ണാൻ, എലി തുടങ്ങിയവയാണ് പ്രധാന ശത്രുക്കൾ. ഇവ കായ തുരന്ന് നശിപ്പിക്കും. മഴക്കാലത്ത് ഫംഗസ് ബാധയും പ്രശ്നമാണ്. ഭാഗികമായ തണൽ ഉള്ളയിടങ്ങളാണ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. വിലവർധനയെ തുടർന്ന് വീണ്ടും കൃഷി വ്യാപിപ്പിക്കാൻ കർഷകർ തുടങ്ങിയിട്ടുണ്ട്. ഇടുക്കി ജില്ലയിൽ ഹൈറേഞ്ച് മേഖലകളിലാണ് കൊക്കോ കൃഷി വ്യാപകമായി ഉള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.